ഡി മണിയെക്കുറിച്ച് ഈ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാവുന്ന വ്യവസായി പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. അതായത് ഈ ഒരുപാട് ഈ പുരാവസ്തു പിന്നെ കമ്പമുള്ള ഒരു വ്യവസായി ഡി മണിയെ സമീപിക്കുന്നു. ഡി മണി അപ്പോ തനിക്ക് ഒരുപാട് പുരാവസ്തുക്കൾ തന്റെ കയ്യിലുണ്ട്, കുറച്ചുകൂടി അതിന് ബലം കൂട്ടാനും തനിക്ക് വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കച്ചവടമുണ്ട് എന്ന് അറിയിക്കാനുമായി അദ്ദേഹം പറയുന്നു, ഞാൻ ശബരിമലയിലെ വിഗ്രഹങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പഞ്ചലോക വിഗ്രഹങ്ങളടക്കം എൻ്റെ കയ്യിലുണ്ട്, അത് ചാക്കിൽ കെട്ടി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മാത്രമല്ല അവിടെ വെച്ച് രണ്ടായിരത്തിന്റെ നോട്ടുകൾ ഇദ്ദേഹം കണ്ടു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ കോവിഡ് സമയത്താണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകളൊക്കെ നടന്നത്. കാരണം കൊറോണ സമയത്ത് ശബരിമലയിൽ ആർക്കും പ്രവേശനമില്ലായിരുന്നു, എല്ലാ ലോകം മുഴുവൻ അടച്ചിട്ട ഒരു സ്ഥിതിയായിരുന്നു. നമുക്കറിയാം kerala ത്തിലൊക്കെ ഇന്ത്യയിലൊക്കെ വലിയ രീതിയിലുള്ള കൊറോണ പടർന്നു പിടിച്ച ഒരു സമയം, എല്ലാവരും വീടിനകത്താണ്. ആ സമയത്ത് കുറെ ആക്രി സാധനങ്ങൾ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഈ ആക്രി കൊണ്ടുപോയ ആൾക്ക് പോലും ഇതിൽ പങ്കുണ്ട് എന്നുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമായ വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ശബരിമലയിൽ വലിയ രീതിയിലുള്ള കൊള്ളകൾ നടക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നതിന് ശേഷം പല രീതിയിലുള്ള തട്ടിപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. സ്പോൺസർമാരുടെ അടക്കം തട്ടിപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. ശബരിമലയിലെ വിഗ്രഹം തന്നെ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഭക്തർ തന്നെ സംശയം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നീങ്ങുന്നു. ഇതിനെയൊക്കെ മറയ്ക്കാൻ വേണ്ടി ശബരിമലയിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സമയത്ത് ശബരിമല ഒരു ചർച്ചയാകാതിരിക്കാൻ സി പി എം ഒരുപാട് ശ്രമിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ നിലനിർത്തിക്കൊണ്ടു പോകാൻ സർക്കാർ ശ്രമിച്ചു, ശബരിമല ചർച്ചാ വിഷയമല്ലാതാക്കാൻ. പക്ഷെ പിന്നീട് ശബരിമല അപ്പോഴെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.